നമ്മളെ സംബന്ധിച്ചുള്ള ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ശരിയായ ഡോക്ടറിനെയും ശരിയായ ഹോസ്പിറ്റലുകളും കണ്ടുപിടിക്കുക എന്നതാണ്. Hi hello, welcome to Vidhoose Notes. Thyroid ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന മുഴ തൈറോയ്ഡ് ഗ്ലാൻഡ് റിമൂവ് ചെയ്യാതെ തന്നെ ഉള്ള ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഏതാനും ചില വീഡിയോസ് ഞാൻ യൂട്യൂബ് ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്തിരുന്നു. ഇതൊരു കമ്പൈൻഡ് വീഡിയോ ആണ്. ഒരുപക്ഷെ നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഉപകാരപ്പെട്ടേക്കാം. അല്പം ലെങ്തി വീഡിയോ ആണ്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. തൈറോയ്ഡ് ഗ്രന്ഥിയിൽ വന്ന ഒരു മുഴയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഏതാനും ചില ഹോസ്പിറ്റലുകളിൽ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യുകയുണ്ടായി. എന്നാൽ കൺസൾട്ട് ചെയ്ത ഡോക്ടേഴ്സ് ഞങ്ങളെ അഡ്വൈസ് ചെയ്തത് കീഹോൾ സർജറിയോ റോബോട്ടിക് സർജറിയോ ഓപ്പൺ സർജറിയോ ചെയ്ത് ഗ്ലാൻഡ് റിമൂവ് ചെയ്തതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. വീണ്ടും നമ്മളുടെ ആ ഒരു എൻക്വയറി വ്യാപിപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് InterventionalRadiology എന്ന ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഗ്ലാൻഡ് എടുത്തു മാറ്റാതെയുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ് എന്നത്. ഞങ്ങൾക്ക് ചെയ്ത ട്രീറ്റ്മെൻറ്റിൻ്റെ പേര് MicrowaveAblation എന്നതാണ്. ഇത് ഞാൻ സംസാരിക്കുന്നത് ഞങ്ങളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. ഒരുപക്ഷേ നമ്മൾ InterventionalRadiology എന്നൊരു ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് മനസ്സിലാക്കിയിരുന്നില്ല എങ്കിൽ ഒരു സർജറി ചെയ്ത് തൈറോയിഡ് ഗ്രന്ഥി തന്നെ എടുത്തു മാറ്റേണ്ട ഒരു അവസ്ഥ വരികയും ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരികയും ചെയ്യുമായിരുന്നു. എന്നാൽ ആ തൈറോയിഡ് ഗ്രന്ഥിയിൽ ഉണ്ടായിരുന്ന മുഴ പൂർണ്ണമായിട്ടും സുഖപ്പെടുകയും പ്രത്യേകിച്ച് യാതൊരു മരുന്നും കഴിക്കേണ്ടി വരുന്നില്ല എന്നതും വളരെയധികം അഡ്വാൻറ്റേജായിട്ട് ഞങ്ങൾ അനുഭവസ്ഥനാണ്. ചുരുക്കത്തിൽ എനിക്ക് നിങ്ങളോട് സജസ്റ്റ് ചെയ്യാനുള്ളത്, ഏതെങ്കിലും ഡോക്ടേഴ്സോ ഹോസ്പിറ്റലുകളോ നിങ്ങളുടെ ഒരു ഇൻറ്റേർണൽ ഓർഗൻ റിമൂവ് ചെയ്തുകൊണ്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കേണ്ടതുണ്ട്. അത് പറ്റുമെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ വലിയ ഹോസ്പിറ്റലുകളിലും ഉള്ള InterventionalRadiology എന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ കോൺടാക്റ്റ് ചെയ്യുക. അവയവം മാറ്റാതെ ഉള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഒരുപക്ഷെ നിങ്ങൾക്ക് ലഭ്യമായേക്കാം. ഉദാഹരണത്തിന് പ്രോസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് InterventionalRadiology ഡിപ്പാർട്ട്മെൻറ്റിൽ ചികിത്സ ലഭ്യമാണ്. അതുപോലെ തന്നെ ഏതൊരു ഇൻറ്റേർണൽ ഓർഗനിൽ വരുന്ന മുഴ InterventionalRadiology ഡിപ്പാർട്ട്മെൻറ്റിൽ ട്രീറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റി പല ഹോസ്പിറ്റലുകളിലും അവൈലബിൾ ആണ്. നമ്മളെ സംബന്ധിച്ചുള്ള ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ശരിയായ ഡോക്ടറിനെയും ശരിയായ ഹോസ്പിറ്റലുകളും കണ്ടുപിടിക്കുക എന്നതാണ്.
ഡോക്ടർ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്താണ് ഐഡൻറ്റിഫൈ ചെയ്തത്, അല്ലെങ്കിൽ എന്താണ് ഡയഗ്നോസ് ചെയ്തത്?
ഇവർക്ക് തൈറോയിഡിൽ ചെറിയൊരു തടിപ്പാണ്. ആക്ച്വലി നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിലെ വളരെ ക്രിട്ടിക്കലായിട്ടൊരു ഏരിയയിൽ നിൽക്കുന്നതാണ്. അപ്പോൾ കഴുത്തിലെ ഇതാണ് നമ്മുടെ തൈറോയിഡായിട്ടുള്ള ഗ്രന്ഥി. നമ്മുടെ ശ്വാസം പോകുന്ന ട്യൂബിൻ്റെ നേരെ മുമ്പിൽ രണ്ട് സൈഡിലായിട്ടും പിന്നാണ് ഈ തൈറോയ്ഡ് ഗ്രന്ഥി ഉള്ളത്.
അതിൻ്റെ അടുത്ത് തന്നെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ബ്രെയിനിലേക്ക് പോവുകയും വരികയും ചെയ്യുന്ന രക്തക്കുഴലുകളുണ്ട്, ശ്വാസം പോകുന്ന ട്യൂബുണ്ട്, അതേപോലെ നമ്മൾ ഭക്ഷണം ഇറക്കുന്ന ട്യൂബുണ്ട്, ശബ്ദത്തിൻ്റെയും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഞരമ്പുകളെല്ലാം ഉള്ള ചെറിയൊരു ഏരിയയിലാണ് ഈ തൈറോയ്ഡ് ഗ്രന്ഥി ഇരിക്കുന്നത്. തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ഇതേപോലെയുള്ള തടിപ്പുകൾ വരാം. അതിൽ കട്ടിപ്പായിട്ട് തടിപ്പുകളും ചിലപ്പോൾ നീർക്കെട്ടായിട്ട് തടിപ്പുകളെല്ലാം വരാം.
ഓക്കെ ആ
അപ്പോൾ അത്തരം തടിപ്പുകൾ സാധാരണ രീതിയിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ക്യാൻസർ അല്ലാത്ത സാധാരണ തടിപ്പുകളാണ്.
ഓക്കെ ആ
നമ്മൾ ഗർഭാശയത്തിലൊക്കെ ഫൈബ്രോയിഡ് മുഴകൾ വരുന്നത് പോലെ ഒരു ക്യാൻസർ അല്ല, ക്യാൻസറിൻ്റെ സാധ്യത വളരെ ചെറിയൊരു ശതമാനം, അഞ്ച് ശതമാനം ഏഴ് ശതമാനമൊക്കെയാണ് ക്യാൻസർ ഉണ്ടാവുന്നത്.
ഓ റൈറ്റ് ഓക്കെ
പക്ഷെ എന്നാൽ ഇതിങ്ങനെ വലുതായി വന്നു കഴിഞ്ഞാൽ ഇത്തരം ഒരുപാട് വളരെ പ്രധാനപ്പെട്ട സംഗതികൾ കഴുത്തിലുള്ളത് കൊണ്ട് തന്നെ അതിലേക്കുള്ള പ്രഷർ വരാം.
ഓക്കെ ആ
ഇപ്പം ശ്വാസം പോകുന്ന ട്യൂബിലേക്ക് പ്രഷർ വന്ന ആൾക്ക് ചുമ വരാം. ബാക്ക് സൈഡ് ശബ്ദത്തിൻ്റെ ഞരമ്പുള്ളത് കൊണ്ട് അതിനെന്തെങ്കിലും ചെറിയ പ്രഷർ വന്നാൽ ഒത്തിരി നേരം സംസാരിക്കുമ്പോൾ ശബ്ദം കുറയുക. ടീച്ചേഴ്സൊക്കെയാണ് പെട്ടെന്ന് പറയുക. ഒരു മൂന്നാല് മണിക്കൂറൊക്കെ ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സിനോ അല്ലെങ്കിൽ ഒരു വ്യാഴാഴ്ച വെള്ളിയാഴ്ച ആകുമ്പോഴേക്കൊക്കെ ശബ്ദം കുറയുന്നു.
ഓക്കെ ആ
അല്ലെങ്കിൽ പാട്ട് പാടുന്നവരൊക്കെ നല്ല ഹൈ ടോണിൽ പാടാൻ അവർക്ക് ഇനീഷ്യൽ ബുദ്ധിമുട്ട് വരും. അത്തരം ആളുകളാണ് നേരത്തെ ശ്രദ്ധിക്കുക.
ഓക്കെ ആ
പിന്നീട് അത് സാധാരണ സംസാരങ്ങളിലേക്കും ശബ്ദത്തിൻ്റെ ശബ്ദത്തിൻ്റെ ഇഷ്യൂ വരാം.
റൈറ്റ്
അതേപോലെ ഭക്ഷണം ഇറക്കുന്ന ട്യൂബിൻ്റെ അടുത്തുള്ള മുഴകളാണെങ്കിൽ ഭക്ഷണം ഇറക്കുമ്പോൾ പലരും പറയും വലിയൊരു ഗുളിക കഴിക്കുമ്പോൾ ചെറിയ എന്തോ ഒരു തടച്ചിൽ വരുന്ന പോലെ തോന്നുന്നു. ഇതെല്ലാം കൂടി നിറഞ്ഞിരിക്കുമ്പോൾ കുറച്ച് താഴോട്ടേക്കൊക്കെ ഇറങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ വരാം. അതേപോലെ ഒത്തിരി വലുതായി കഴിഞ്ഞാൽ ബ്രെയിനിലേക്ക് പോകുന്ന രക്തക്കുഴലുകൾ, തിരിച്ചു വരുന്ന രക്തക്കുഴലുകളെല്ലാം ഉണ്ട്. കഴുത്ത് എന്നുള്ളത് ബോഡീനെയും ബ്രെയിനിനെയും ബന്ധിപ്പിക്കുന്ന ഒരു ചെറിയൊരു സ്ഥലമായതുകൊണ്ട് വളരെ ക്രിട്ടിക്കലായിട്ട് ഒരുപാട് സംഗതികൾ അവിടെ ഉള്ളതുകൊണ്ട് തൈറോയിഡിലെ മുഴകൾ വലുതായി വലുതായി വന്നു കഴിഞ്ഞാൽ ഇത്തരം പ്രഷർ സിംറ്റംസ് വരാം. അപ്പോൾ അങ്ങനെ വലുതായി വരുന്ന മുഴകളാണെങ്കിൽ അവർ അവർ ചികിത്സിക്കപ്പെടണം. അതേസമയം തൈറോയിഡിൽ ഒത്തിരി തടിപ്പുകൾ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാണ്ട് വളർച്ചയൊന്നും ഇല്ലാത്ത സാധാരണ തടിപ്പുകളുണ്ടാവും. അവർക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല, ഒരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല. ആറ് മാസത്തിലോ ഒരു വർഷത്തിലൊരിക്കൽ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കി അവർ വലുതാവുന്നില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റും അവർക്ക് ആവശ്യമില്ല. അതേസമയം വൈഫിനുള്ളത് പോലെ അവർ വലുതായി വലുതായി വരുന്നതാണെങ്കിൽ ഭാവിയിൽ ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാൻ അത് ചികിത്സിക്കേണ്ടതുണ്ട്. മുമ്പൊക്കെ ഇതിൻ്റെ ചികിത്സ എന്ന് പറയുമ്പോൾ ഒറ്റ ഒരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സർജറി
അതായത് എന്ത് കാരണം കൊണ്ടാണ് എല്ലാവരും ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് എനിക്ക് മുഴ ഉണ്ടായത്, ഇത് വരാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം, ഇത് വലുതാവാതിരിക്കാൻ എന്ത് ചെയ്യണം, ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ഒത്തിരി ചോദ്യങ്ങൾ സാധാരണ എല്ലാവരുടെയും കൺസേൺ. അതേ പറഞ്ഞു കഴിഞ്ഞാൽ ജനിതകമായിട്ടുള്ള ചില കാരണങ്ങളുണ്ട് എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് തൈറോയ്ഡ് മുഴകൾ വരുന്നത്, എന്തുകൊണ്ടാണ് അവ വളരുന്നത്, പലരും എന്തുകൊണ്ട് വലുതാവാണ്ടിരിക്കുന്നു, ഇതൊന്നും നമുക്ക് ഇപ്പോൾ കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടൊരു കാരണം നമുക്ക് അറിയാത്തത് കൊണ്ട് തന്നെ അതിനൊരു മരുന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് മുഴകൾ വലുതായി വരുമ്പോൾ മുമ്പൊക്കെ ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളത് മാത്രമാണിത് കൃത്യമായ പരിഹാരം ഉണ്ടായിരുന്നത്.
ഓക്കെ
തൈറോയ്ഡ് ഗ്രന്ഥിയിലെ മുഴകളുടെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ വിരലിലൊരു ചെറിയൊരു തടിപ്പ് വന്നു, അല്ലെങ്കിൽ ശരീരത്തിൽ മറ്റെവിടെയെങ്കിലും ലിവറിലൊരു തടിപ്പ് വന്നു, അത് ആ തടിപ്പ് മാത്രമാണ് നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് ഒഴിവാക്കുന്നത്. ഒരിക്കലും നമ്മൾ വിരൽ മുറിച്ച് കളയാറില്ല. ഇപ്പം ലിവറിൽ പോലും ക്യാൻസർ ആയിട്ടുള്ള തടിപ്പ് പോലും വന്നാൽ നമ്മൾ ലിവർ മൊത്തത്തിൽ എടുത്ത് ഒഴിവാക്കുന്നില്ല, ആ ഭാഗം മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ബ്രസ്റ്റിൽ വന്നു, പണ്ടൊക്കെ വലിയ സർജറി ചെയ്ത് ബ്രസ്റ്റൊക്കെ എടുത്ത് ഒഴിവാക്കുമായിരുന്നു. ഇപ്പോൾ സർജറിയൊക്കെ വല്ലാണ്ട് പുരോഗമിച്ച് വളരെ മിനിമലായിട്ടുള്ള ആ ഭാഗം മാത്രമാണ് എടുത്ത് കളയുന്നത്. പക്ഷെ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ഇപ്പോഴും തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ഒരു തടിപ്പ് വന്നു കഴിഞ്ഞാൽ ഒരു സൈഡിലാണ് വന്നതെന്നുണ്ടെങ്കിൽ ആ സൈഡ് ഹെമി Thyroidectomy, ആ സൈഡെങ്കിലും എടുത്ത് ഒഴിവാക്കണം. മിക്കവാറും പേർക്ക് രണ്ട് സൈഡിലും ചെറിയ മുഴകളുണ്ടാവും. അപ്പോൾ സാധാരണ രീതിയിൽ മുഴുവൻ ഗ്രന്ഥി തന്നെയും എടുത്ത് ഒഴിവാക്കുകയാണ് പരിഹാരമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് ക്യാൻസർ അല്ലാത്തൊരു മുഴയാണ്. രണ്ടാമത്തത്, തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ നമ്മൾ ലിവർ പോലെയാണ്. അതായത് ഈ തൈറോയ്ഡ് ഗ്രന്ഥി ഉണ്ടാക്കുന്ന ടി ത്രീ ടി ഫോർ ഹോർമോണുകൾ എന്നുള്ളത് ശരീരത്തിലെ ഒട്ടുമിക്ക എല്ലാ അവയവങ്ങൾക്കും ഇരുപത്തിനാല് മണിക്കൂറും ആവശ്യമുള്ള സംഗതിയാണ്. നമ്മുടെ ബ്രെയിനായിരുന്നാലും ഹാർട്ടിനായിരുന്നാലും ബോണിനായിരുന്നാലും മസിലിനായിരുന്നാലും സ്ത്രീകൾക്ക് ഗർഭപാത്രത്തിനായാലും ആർത്തവത്തിനായിരുന്നാലും എല്ലാത്തിനും തൈറോയ്ഡ് ഹോർമോൺ ഇരുപത്തിനാല് മണിക്കൂറും വേണം. അത് അത് കൃത്യമായ അളവിൽ വേണം. ഹോർമോൺസ് മറ്റേതൊരു ഹോർമോൺ പോലെ തൈറോയ്ഡ് ഹോർമോണും കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അപ്പോൾ ബോഡി ഇരുപത്തിനാല് മണിക്കൂറിലെ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇത് ഗ്രന്ഥിയെ ഹോർമോൺ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പകൽ വളരെ ആക്റ്റീവായിട്ടിരിക്കുന്ന അവസ്ഥയിലുള്ളത് പോലെയല്ല നമ്മൾ കിടന്നുറങ്ങുമ്പോഴുള്ളത്. അപ്പോൾ ശരീരത്തിൻ്റെ ഓരോ ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ ഒരു ദൈനംദിന ജീവിതത്തിൽ ആവശ്യങ്ങൾക്കനുസരിച്ച് ബ്ലഡിൽ അത് ഡിറ്റക്ട് ചെയ്ത് തലച്ചോറിനുള്ള പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന ടി എസ് എച്ച്. ഇപ്പോൾ നമ്മളെപ്പോഴും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നോക്കും, T three, T four, T S H. T S H എന്നുള്ളത് ശരിക്കും ഈ ആവശ്യത്തിനനുസരിച്ച് പിറ്റ്യൂട്ടറി എന്ന മാസ്റ്റർ ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന സിഗ്നലാണ്. അതിൻ്റെ തോതനുസരിച്ചാണ് ഈ ടി ത്രീ ടി ഫോർ എന്ന ഹോർമോൺസ് തൈറോയ്ഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രന്ഥി തൈറോയ്ഡ് വളരെ പ്രധാനമാണ്, എല്ലാ അവയവങ്ങൾക്കും വേണം. നമ്മളൊരു ഗർഭസ്ഥ ശിശു ആവുന്നത് മുതൽ നമ്മുടെ മരണം വരെയും ഇരുപത്തിനാല് മണിക്കൂർ ഒരു സെക്കൻഡ് പോലും ഇല്ലാണ്ട് തുടർച്ചയായി വേണ്ട, കൃത്യമായ അളവിൽ വേണ്ട അതിപ്രധാനമായ ഹോർമോണാണ് തൈറോയ്ഡ്. തൈറോയ്ഡ് തൈറോയ്ഡ് ഗ്രന്ഥി നമുക്ക് ഉണ്ടാകുമ്പോൾ മാത്രമേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിനാല് മണിക്കൂർ ബോഡിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അത് കൂട്ടി കുറച്ച് ഉൽപ്പാദിപ്പിച്ച് കൃത്യമായ അളവിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ബോഡിക്ക് സാധിക്കുള്ളൂ. അപ്പോൾ അത്തരമൊരു പ്രധാനപ്പെട്ട അവയവമാണ് നമ്മൾ എടുത്ത് ഒഴിവാക്കുന്നത്. ആ എടുത്ത് ഒഴിവാക്കുന്നത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ക്യാൻസർ അല്ലാത്ത തടിപ്പുകൾക്ക് വേണ്ടിയാണ്. ഈ തടിപ്പുകൾ കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതുകൊണ്ടുണ്ടാകുന്ന വലുതാവുമ്പോണ്ടാവുന്ന പ്രഷർ സിംറ്റംസ് ആണ്. അപ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ഒരു മുഴ നമ്മൾ കണ്ടുപിടിച്ചാൽ അത് നമ്മൾ സ്കാൻ ചെയ്ത് നോക്കണം. അടിസ്ഥാനപരമായി ഒരു അൾട്രാസൗണ്ട് സ്കാൻ, സാധാരണ എല്ലായിടത്തുമുള്ള ഒരു നല്ല അൾട്രാസൗണ്ട് സ്കാന് നമ്മൾ ചെയ്യുകയും ആ അൾട്രാസൗണ്ട് സ്കാനിൻ്റെ നമ്മൾ പിന്നെ ടി ടൈറാഡ്സ് സ്കോറിംഗ് എന്ന് പറയും. അൾട്രാസൗണ്ടിൽ എന്താണോ അതിൻ്റെ ഒരു അപ്പിയറൻസ് അതിനനുസരിച്ച് TIRADS one two three four five എന്ന് പറഞ്ഞ് നല്ല വിദഗ്ധനായ ഒരു റേഡിയോളജിസ്റ്റ് റേഡിയോ ഡയഗ്നോസ് ഡോക്ടർ അത് എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ, ആ സൈസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മാനദണ്ഡങ്ങളുണ്ട്. ഇപ്പോൾ ടൈറാഡ്സ് ത്രീ ആണെങ്കിൽ രണ്ട് രണ്ടര സെൻറ്റിമീറ്റർ വരെ നമുക്ക് ഒബ്സർവ് ചെയ്താൽ മതി. അതേസമയം ടൈറാഡ്സ് ഫോർ ഫൈവ് ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നേരത്തെ തന്നെ നമ്മളത് കുത്തി പരിശോധിക്കും. അപ്പോൾ അതിൽ സംശയമുണ്ടോ അല്ലെങ്കിൽ അത് വലുതായി വരുന്നുണ്ടോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്തൊരു ടെസ്റ്റ് എന്ന് പറയുന്നത് എഫ് എൻ എ സി ആണ്. എഫ് എൻ എ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ നീഡിലെടുത്ത് എന്താണോ ഈ തൈറോയ്ഡ് ഗ്രന്ഥിയിലെ തടിപ്പ്, എന്ത് ടൈപ്പാണ്, അത് ബേസിക്കലി ക്യാൻസർ അല്ലല്ലോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ്. അതിനുള്ളൊരു ടെസ്റ്റ് എഫ് എൻ എ സി ചെയ്യണം. എഫ് എൻ എ സി ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്കാൻ നോക്കിയിട്ട് തന്നെ എഫ് എൻ എ സി ചെയ്യണം. കാരണം ഇപ്പോൾ ഒരു തടിപ്പ് നമ്മുടെ ഇവിടെ മുമ്പിൽ നമുക്ക് തൊട്ട് നോക്കാൻ പറ്റുന്ന ഒരു തടിപ്പാവാം. പലരും പല തടിപ്പുകളും ഉള്ളിലാവാം. ചിലപ്പോൾ ഉള്ളിലുള്ള തടിപ്പെന്നായിരിക്കാം ചിലപ്പോൾ നമുക്ക് കൂടുതൽ സംശയമുള്ളത്. അപ്പോൾ ഒരു സംശയമുള്ള ഏരിയയിൽ തന്നെ കൃത്യമായി ഒരു സൂചിയുടെ അറ്റം എവിടെയാണോ അവിടെ നിന്നുള്ള കോശങ്ങളാണല്ലോ നമുക്ക് ലഭിക്കുക. അപ്പോൾ വളരെ വിശദമായി നല്ലൊരു മെഷീനിൽ നോക്കി എഫ് എൻ എ സി ചെയ്യുമ്പോൾ തന്നെ സ്കാനിങ്ങിൽ നോക്കി ചെയ്യുന്ന നല്ലൊരു സ്ഥലത്തുനിന്ന് വേണം എഫ് എൻ എ സി ചെയ്യാൻ. അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് രണ്ട് പ്രാവശ്യം വളരെ വിശദമായൊരു എഫ് എൻ എ സി ചെയ്ത് നോർമലായിട്ടുള്ള കാറ്റഗറി ടു എന്ന് പറയും. എഫ് എൻ എ സി ടെസ്റ്റിൽ പത്തോളജി ഡയഗ്നോസും ഇതേപോലെ കാറ്റഗറി പല സിക്സ് വരെയുള്ള കാറ്റഗറി ഉണ്ട്. ഇതിൽ കാറ്റഗറി ടു ആയിട്ടുള്ള സാധാരണ ഒരു തടിപ്പാണെങ്കിൽ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് വളർന്നു വരുന്നുമുണ്ടെങ്കിൽ അതിന് വളരെ ഈസിയായി സർജറി ഇല്ലാണ്ട് ഇന്ന് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇപ്പോൾ വൈഫിന് നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ളത്.
ആ ഡോക്ടർ, അടുത്തൊരു ചോദ്യം വെച്ചാൽ ശരിക്കും എന്താ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ പേരെന്താണ്? ഇതിനു മുമ്പ് നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി ഇതുപോലെ യു എസ് ജി ഒക്കെ ചെയ്തിരുന്നു, സ്കാനിങ് ചെയ്തിരുന്നു. അപ്പോഴും അവിടെ ഡോക്ടർ പറഞ്ഞത് ഒന്നെങ്കിൽ റോബോട്ടിക് സർജറി ചെയ്യാം, അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ കീ ഹോൾ, ഇങ്ങനെയുള്ള കുറച്ച് ഓപ്ഷൻസ് ആണുള്ളത്. നിലവിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ അത് കളയണമെന്നില്ല, അത് ഫ്യൂച്ചറിൽ അത് പ്രശ്നമാണ് വരികയാണെങ്കിൽ അത് എടുത്ത് കളയുന്നതായിരിക്കും ഉചിതം. ഒരു സൈഡിലാണ് പ്രശ്നമുള്ളൂ, ഫ്യൂച്ചറിൽ ചിലപ്പോൾ മറ്റതിനെയും ബാധിക്കാം. അങ്ങനെ രണ്ട് സർജറിയുടെ ആവശ്യമില്ല, അപ്പോൾ മൊത്തത്തിലെടുത്ത് കളയുന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഈ ഒരു ടെക്നോളജിയുടെ പേരെന്താണ്?
പൊതുവെ ഇതിനെ അബ്ലേഷൻ എന്ന് പറയും. ഇത് തുടക്കത്തിൽ റേഡിയോ ഫ്രീക്വൻസി വേവ്സ് വെച്ചിട്ടാണ് ഈ ഒരു തടിപ്പിനെ നമ്മൾ നശിപ്പിച്ച് കളഞ്ഞത്. ഇപ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മൈക്രോവേവ് എനർജി, നമ്മൾ ഭക്ഷണമൊക്കെ ചൂടാക്കുന്ന മൈക്രോവേവ്, മറ്റ് റേഡിയേഷൻ സാധ്യതകളൊന്നും ഇല്ലാത്ത മൈക്രോവേവ് അബ്ലേഷനാണ് ഇന്ന് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ രണ്ട് ടെക്നോളജിയും, റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷനും അതേപോലെ തന്നെ മൈക്രോവേവ് അബ്ലേഷനും ഇന്ന് ഇതിന് നിലനിൽക്കുന്ന ട്രീറ്റ്മെൻറ്റാണ്. ആ കോശങ്ങളെ ഇത്തിരി ചൂടാക്കിക്കൊണ്ട്, ശരീരത്തിന് ചൂടൊന്നും വരില്ല, ഒരു ചെറിയ രീതിയിൽ ചൂടാക്കിക്കൊണ്ട് ആ കോശങ്ങൾ നശിച്ച് നശിച്ചു പോകാൻ ചെറിയൊരു നീഡിലിട്ട്, നമ്മൾ നേരത്തെ നിങ്ങൾ കണ്ടതുപോലെ വളരെ നേരിയൊരു നീഡിൽ നമ്മൾ ആ സ്ഥലത്തേക്ക് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ജീവിക്കുന്ന കോശങ്ങളെ നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അത് മാത്രം ചെയ്യുന്നത്. അപ്പോൾ വൈഫിനെ പോലെ നീർക്കെട്ട് കൂടിയുള്ള ആളുകളാണെങ്കിൽ ചിലപ്പോൾ ആ നീരും കൂടി നമ്മളതിൻ്റെ കൂടെ എടുത്ത് ഒഴിവാക്കി കൊടുക്കും.
വൺസ് ആ കോശങ്ങൾ നശിച്ചു പോയി കഴിഞ്ഞാൽ ബോഡി തന്നെ ഏതാനും മാസങ്ങൾ കൊണ്ട് പതിയെ പതിയെ അതിനെ ചുരുക്കിക്കൊണ്ടുവരും. നമ്മൾ നീഡിലിട്ട് കരിക്കുമ്പോൾ തന്നെ അവർ നശിച്ചു പോയി കഴിഞ്ഞു. അത് ആ സെക്കൻഡിൽ തന്നെ സംഭവിക്കുന്ന കാര്യം. നശിച്ചു പോയൊരു സംഗതി ബോഡി ബോഡിയുടെ തന്നെ ഭാഗമാണല്ലോ, അതവിടെ പിന്നെ പതിയെ പതിയെ ബോഡി ആ നശിച്ചു പോയ സംഗതിനെ അബ്സോർബ് ചെയ്ത് ആ സൈസ് ചുരുങ്ങി വരും. പിൻഹോളിൽ ഇതൊരു വളരെ ചെറിയൊരു നീഡിൽ, നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ഒരു വളരെ ചെറിയൊരു ഡോട്ട് മാത്രം, ശരിക്കും ഒരു പിന്ന് കൊത്തിയാൽ എത്രയേ ഉള്ളൂ.
Yes, correct correct yeah
അതുകൊണ്ട് തന്നെ നമ്മളിതിനെ ഒരു പൊതുവായിട്ട് ഈ എല്ലാ ചികിത്സകളെയും കൂടി പൊതുവായി pinhole ചികിത്സ എന്ന് പറയും. കീ ഹോളൊക്കെ ഇപ്പോൾ കീ ഹോൾ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടി വലുതാണ്. pinhole എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളൊരു മുട്ടുസൂചിയുടെ ഒരു പിന്ന് പോലത്തെ ഒരു എൻട്രിയിൽ വളരെ നേരിയ ഒരു നീഡിൽ വെച്ചിട്ട് കരിച്ചു കളയുന്നതാണ് പൊതുവായി pinhole treatment എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ ടെക്നിക്കലായിട്ട് മൈക്രോവേവ് അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി വേവ്സ് വെച്ചിട്ട് നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെ ആക്ച്വലി നമ്മൾ കീ ഹോളിലൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒന്നിൽ കൂടുതൽ ഹോളുകൾ അല്ലെങ്കിൽ ഒന്ന് ഒന്നിൽ കൂടുതൽ മുറിവുകൾ ആവശ്യമുണ്ട്. എന്നാൽ ഈ പിൻ ഹോളിൽ നമുക്ക് എത്ര അങ്ങനെ മുറിവുകൾ ഒത്തിരി ആവശ്യമുണ്ടോ, അതോ ഈ ഒരു സൂചി മാത്രം കയറുന്നു, അതിൽ അതിൽ തന്നെ ക്യാമറ, അങ്ങനെയാണോ അതിൻ്റെ?
ഇതിൽ പിന്നെ നമ്മൾ ഈ ഇതിൽ ഒരു സൈഡിൽ ഇപ്പോൾ രണ്ട് സൈഡിലും ഉണ്ടെങ്കിൽ ഒരു സൈഡിലേക്ക് ചെറിയൊരു എൻട്രി, ഇതേപോലത്തെ ഒരു pinhole എൻട്രി റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്ക് ഉണ്ടെങ്കിൽ മിക്കവാറും അവിടെയും ഇതേപോലെ ഒരു pinhole എൻട്രി രണ്ട് സൈഡിലേക്കും ഓരോ എൻട്രികൾ വേണ്ടി. ചിലപ്പോഴൊക്കെ നമുക്ക് റൈറ്റ് സൈഡിൽ തന്നെ ലെഫ്റ്റ് സൈഡ് ചെയ്യാനും പറ്റും. അപ്പോൾ ഒന്നോ രണ്ടോ pinhole എൻട്രിയിലൂടെ മൊത്തം തൈറോയിഡിലെ എല്ലാ മുഴകളും നമുക്ക് ചികിത്സിക്കാൻ പറ്റും. ഒരുപാടധികം തടിപ്പുകളുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ഒരു തടിപ്പ് തന്നെ മൂന്നര നാല് സെൻറ്റിമീറ്റർ മുകളിലാണെങ്കിൽ പലപ്പോഴും രക്തക്കുഴലുകളെയോ ഞരമ്പുകളെയൊക്കെ തട്ടി നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് ചിലപ്പോൾ നമ്മളത് രണ്ട് ഘട്ടമായിട്ട് ചെയ്യും. ഒരു പ്രാവശ്യം ചെയ്തൊരു ആറ് മാസം ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ ഒരു ഭൂരിപക്ഷം നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ ചെയ്യും. എന്നാൽ ഞരമ്പുകളൊക്കെ തട്ടി നിൽക്കുന്ന ഭാഗങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ചുരുങ്ങിയതിന് ശേഷം ഒരു ആറ് മാസം ഒരു വർഷത്തിന് ശേഷമായിരിക്കും നമ്മൾ ബാക്കിയുള്ളത് കൂടി ചെയ്യും.
ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ ഈ പേഷ്യൻറ്റിനെ സംബന്ധിച്ച് ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ ചുരുക്കത്തിൽ. അപ്പോൾ ഒരു ഒരു പിൻ ഹോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒറ്റ ഒരു ഒരു ഒറ്റ ഒരു നിങ്ങൾ നേരത്തെ കണ്ടതുപോലെ ഒറ്റ ഒരു എൻട്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
റൈറ്റ്, ഓക്കെ, thank you.
ഇതിലൊരു അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ തൈറോയ്ഡ് ഗ്രന്ഥിനെ സേവ് ചെയ്യാനും ആജീവനാന്തം മരുന്നുകൾ കഴിക്കാതിരിക്കാനും മാത്രമല്ല സ്വന്തമായിട്ടുള്ള ഗ്രന്ഥി നിലനിർത്തിക്കൊണ്ട് ജീവി ബോഡിയുടെ എല്ലാ ആവശ്യങ്ങളും പഴയ പടി തന്നെ നിലനിർത്താനുമാണ് നമ്മൾ പ്രധാനമായും pinhole ചെയ്യുന്നത്. അതേസമയം അതിനോട് കിട്ടുന്ന മറ്റ് അഡ്വാൻറ്റേജുകൾ എന്താണെന്ന് വെച്ചാൽ ഒരു ശസ്ത്രക്രിയയോ ശസ്ത്രക്രിയയിൽ വല്ലപ്പോഴൊക്കെ ഉണ്ടാകാവുന്ന ശബ്ദത്തിൻ്റെ ഇഷ്യൂ, കാൽസ്യത്തിൻ്റെ ഇഷ്യൂ പോലെയുള്ള സൈഡ് എഫക്ട്സ് സാധാരണ pinhole ചികിത്സയിൽ വരാറില്ല.
ഉണ്ടാകുന്നില്ല. കറക്റ്റ്.
മാത്രമല്ല കഴുത്തിൽ നമ്മളൊരു ഇവിടെ ഉണ്ടാകുന്ന ഒരു തടിപ്പ് പോകുമ്പോൾ പിന്നെ ഇവിടെ സ്കാർ ഓപ്പൺ സർജറിയിലുണ്ടാവും.
സ്കാർ ഉണ്ടാവും.
ഇന്നിപ്പോൾ സർജിക്കൽ ടെക്നിക്സ് ഒക്കെ അഡ്വാൻസ് ചെയ്തു, റോബോട്ടിക് സർജറി ഉണ്ട്, കീ ഹോൾ സർജറി ഉണ്ട്, പിന്നെ അങ്ങനെ സ്കാറില്ലാണ്ട് സർജറി ചെയ്യാം.
പിൻ ഹോളാണെങ്കിൽ
അതേസമയം പിൻഹോളിൽ ചിലവ് കുറച്ചിട്ട് തന്നെ നമുക്കൊരു ജസ്റ്റ് ഒരു ഒരു നീഡിൽ ഒരു മുട്ടുസൂചി കുത്തിയാലുണ്ടാവുന്ന അല്ലെങ്കിൽ നമ്മൾ ബ്ലഡൊക്കെ എടുക്കാൻ ഉണ്ടാവുന്ന ചെറിയൊരു സ്പോട്ട്, ഇപ്പോൾ ഇവിടെ ഒട്ടിച്ചത് കണ്ടില്ല, ചെറിയ അതേ ബ്ലഡൊക്കെ എടുത്താൽ ഒട്ടിക്കുന്ന ചെറിയൊരു ബാൻഡേജാണ് ഒട്ടിച്ചിട്ടുള്ളത്.
കറക്റ്റ്, ഒരു കറക്റ്റ്, യാ കറക്റ്റ്, യാ.
രണ്ട് ദിവസം കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു പാട് പോലും ഉണ്ടാവുന്നില്ല. അപ്പോൾ അത്ര ലളിതമാണ്. മെയിൻ സംഗതി ഗ്രന്ഥി സേവ് ചെയ്യാം, മരുന്നുകൾ കഴിക്കേണ്ടി വരുന്നില്ല, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ മരുന്നുകൾ കഴിക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്.
നമ്മളിപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റിന് ശേഷം എത്ര ദിവസം എന്തെങ്കിലും പ്രിക്കോഷൻസ് എടുക്കേണ്ടതുണ്ടോ?
പ്രിക്കോഷൻസ് കാര്യമായിട്ടൊരു ഇതിനൊരു ബെഡ് റെസ്റ്റ് ആവശ്യമില്ല. സാധാരണ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം, എല്ലാ ഫുഡും കഴിക്കാം, ട്രാവൽ ചെയ്യാം. നമ്മൾ പറയാറുള്ളത് വലിയ വെയിറ്റ് എടുക്കുന്നത് ഒരു മൂന്നാല് ദിവസത്തേക്ക് ഒഴിവാക്കുന്നത്, പ്രത്യേകിച്ചും ഇപ്പോൾ വൈഫിനൊക്കെ ഉള്ള പോലെ നീർക്കെട്ട് ഉള്ള ടൈപ്പ് ആണെങ്കിൽ സാധാരണ രീതിയിൽ കുനിഞ്ഞോ കുളിക്കാനോ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളല്ല പറയുന്നത്. ഇപ്പോൾ ഒരു വലിയൊരു വെയിറ്റ് എടുക്കുക, ഒരു ഫുൾ ബക്കറ്റ് വെള്ളം എടുക്കുക, പിന്നെ അതേപോലെ ഇപ്പോൾ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇങ്ങനെയുള്ള അബ്ഡോമിനൽ എക്സസൈസ്, ഇവിടെ പ്രഷർ വരുന്ന രീതിയിലുള്ള എക്സസൈസും സംഗതികളൊക്കെ ഒരു മൂന്നാല് ദിവസത്തേക്ക് ഒഴിവാക്കുക എന്നുള്ളത് മാത്രം.
ഒഴിവാക്കുക.
പക്ഷേ ജോലിക്ക്, സാധാരണ ജോലിക്ക് പോകുന്ന പ്രശ്നമില്ല. കുട്ടികളാണെങ്കിൽ സ്റ്റുഡൻസിനാണെങ്കിൽ ക്ലാസ്സിൽ പോകുന്ന ഇഷ്യൂ ഇല്ല, വീട്ടിലെ ജോലികൾ എടുക്കുന്ന ഇഷ്യൂ ഇല്ല. റെസ്റ്റ് എന്തായാലും ഇതിനാവശ്യമില്ല.
ഓക്കെ,
മൂന്നാല് ദിവസത്തേക്കുള്ള അല്ലറ ചില പിന്നെ ഒരു ചെറിയ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ പോകാനുള്ള ഒരു മൂന്നാല് ദിവസത്തേക്കുള്ള സാധാരണ മെഡിസിൻസ്, ഒരു ആൻറ്റിബയോട്ടിക് രണ്ടോ മൂന്നോ ദിവസത്തേക്ക് അത്രേ മെഡിസിൻസ് ആവശ്യമുള്ളൂ. ഹോർമോണൽ മെഡിസിൻസ്, തൈറോയിഡിൻ്റെ ഹോർമോണൽ മെഡിസിൻസ് ഇതിനെടുക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമുണ്ട്.
കാരണം നമ്മളിപ്പോൾ ഈ ഒരു പിന്നെ ഒരു തടിപ്പിനെ വളരെ ചെറിയൊരു നൊഡ്യൂൾ, ഈ ഒരു നൊഡ്യൂളിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് വളരെ ഹൈ ഡെഫിനേഷൻ, ഇപ്പോൾ നിങ്ങളിപ്പോൾ നമ്മളാണെങ്കിൽ ഇവിടെ വലിയ സ്ക്രീനിൽ പിന്നെ തലച്ചോറിൻ്റെ ഒക്കെ പ്രൊസീജിയേഴ്സ് ചെയ്യുന്ന ന്യൂറോ ലാബിൽ വലിയ സ്ക്രീനിൽ വളരെ സൂമിലാണ് ചെയ്യുന്നത്. വളരെ കൃത്യമായി ഈ നൊഡ്യൂളിനെ മാത്രമാണ് നമ്മളത് നശിപ്പിച്ച് കളയുന്നത്. തൈറോയ്ഡ് ഗ്രന്ഥിൻ്റെ വേറെ ഒരു ഭാഗത്തേക്കും നമ്മൾ ആ നീഡിൽ കൊണ്ടുപോകുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും തൈറോയ്ഡ് ഗ്രന്ഥിനെ സംരക്ഷിച്ചുകൊണ്ട് ഈ നൊഡ്യൂളിനെ മാത്രമാണ് നമ്മൾ ഈ ഒരു ചികിത്സയിൽ ട്രീറ്റ് ചെയ്യുന്നത്.
ചുരുക്കത്തിൽ നമുക്കിതിനൊരു follow-up treatment ആവശ്യമില്ല,
അതായത് വൈഫിനെ പോലത്തുള്ള ആളുകൾക്ക് ഇനിയൊരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടാവില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും നമ്മളത് നോക്കും. ഒരു മാസം കഴിഞ്ഞ്, മൂന്ന് മാസം കഴിഞ്ഞ്, ആറ് മാസം കഴിഞ്ഞ്, ഒരു വർഷം കഴിഞ്ഞാലും നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് നോക്കും. പല ആളുകളും ചോദിക്കാറുള്ളൊരു കാര്യമുണ്ട്, പിന്നീട് ഇത് വരാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
സാധ്യതയുണ്ടോ?
അത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് എന്ത് കാരണം കൊണ്ടാണ് ഇത് വരുന്നതെന്ന് അറിയാത്തത് കൊണ്ട് ഫ്യൂച്ചറിൽ ഒരു പിന്നെ ഇത് വരുന്നത് തടയാൻ നമുക്ക് സാധ്യമല്ല. പക്ഷേ ഫ്യൂച്ചറിൽ വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. വന്നാൽ തന്നെ നമുക്കത് കൃത്യമായി അൾട്രാസൗണ്ട് സ്കാൻ വെച്ച് ഫോളോ അപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി നമ്മൾ ആജീവനാന്തം ഒരു തൈറോയ്ഡ് ഗ്രന്ഥി എടുത്തു കളഞ്ഞാൽ നമ്മൾക്ക് വരുന്ന നമ്മുടെ ഹാർട്ടിനും ബ്രെയിനിനും ഞാൻ നേരത്തെ പറഞ്ഞ ഒട്ടുമിക്ക എല്ലാ അവയവങ്ങൾക്കും ശരീരത്തിനും വരുന്ന അപകടങ്ങളും ദോഷങ്ങളും വളരെ വലുതാണ്. അതുകൊണ്ട് ഉള്ള മുഴകളെ അത് വലുതായി വരുന്നുണ്ടെങ്കിൽ അവർ ബോഡിക്കൊരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനും ഇത്രയും പ്രധാനപ്പെട്ട ഒരു അവയവം അത് സംരക്ഷിച്ചുകൊണ്ടുള്ള ചികിത്സയാണ് കഴിയുമെങ്കിൽ നല്ലത്.
ബേസിക്കലി ഇപ്പോൾ ഒരു തൈറോയിഡ് ഗ്രന്ഥിയിലൊരു മുഴയുണ്ടാകുക എന്ന് പറയുമ്പോൾ ഒരു കോസ്മെറ്റിക് ഇഷ്യൂവും കൂടെയാണല്ലോ. സാധാരണ നമ്മളൊരു എടുത്തു മാറ്റുന്ന സർജറി ആകുമ്പോൾ അപ്പം തന്നെ മുഴ അപ്രത്യക്ഷമായി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഒരു സമയം കൊടുക്കണം. അതായത് ഈ മുഴ ചുരുങ്ങാൻ വേണ്ടി ഒരു ഒരു നിശ്ചിത സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട വരുമെന്നേ ഉള്ളൂ. പക്ഷേ അൾട്ടിമേറ്റ്ലി ആ മുഴ ചുരുങ്ങി നോർമൽ അവസ്ഥയിലേക്ക് വരും എന്നാണ്
അതെ അതെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം തൈറോയ്ഡ് നമ്മൾ നേരെ കഴുത്തിലുള്ള സംഗതികളും പിന്നെ താങ്കൾ ചോദിച്ചതുപോലെ തന്നെ എല്ലാവരുടെയും കൺസേൺ ആണ്. എല്ലാവരും ചോദിക്കുന്നത് എന്താ ഒരു മുഴ മുഴ എന്ന് ചോദിക്കും. അതുകൊണ്ട് കോസ്മെറ്റിക് കൺസേൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേസമയം നമ്മളിത് ബാലൻസ് ചെയ്യണം. അതായത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ പിന്നെ ഈ ഒരു മുഴ പോയിട്ടുള്ള ഒരു കോസ്മെറ്റിക് റിസൾട്ട് ഒരു സൈഡിലും മറ്റു സൈഡിൽ നമ്മൾ ഇത്രയും ഒരു ഹോർമോൺ ഗ്രന്ഥി എടുത്തു കളഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു ആരോഗ്യത്തിനെ, നമ്മളെ ശരീരത്തിനെ മൊത്തം ആരോഗ്യത്തിനെ ബാധിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുമ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് തൈറോയ്ഡ് ഗ്രന്ഥിനെ സംരക്ഷിക്കാം. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് മാസങ്ങളും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് പതിയെ പതിയെ ഈ ഒരു കോസ്മെറ്റിക് റിസൾട്ട് അൾട്ടിമേറ്റ്ലി നമുക്ക് കിട്ടുകയും ചെയ്യുന്ന ഒരു ബാലൻസ്ഡ് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും കുറച്ചും കൂടി നല്ലത് എന്നുള്ളതാണ് പൊതുവായിട്ട് മൊത്തം ബോഡീൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോൾ അതായിരിക്കും പ്രിഫറബിൾ. അതേസമയം കോസ്മെറ്റിക് കൺസേൺ വലിയ ആളുകളുണ്ടെങ്കിൽ പുതിയ ടെക്നിക്കുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ സാധാരണ രീതിയിൽ നമ്മൾ pinhole ചികിത്സ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർ എഫ് എയോ മൈക്രോവേവോ ഉപയോഗിച്ച് ജസ്റ്റ് കരിച്ചു കളയുന്നു, പൂർണ്ണമായത് ബോഡിക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം അത് കുറച്ചും കൂടിയൊക്കെ ഫാസ്റ്റാക്കിയിട്ട് കുറക്കാനുള്ള പുതിയ pinhole ടെക്നിക്കുകളൊക്കെ ഇന്ന് നിലവിലുണ്ട്.
Okay, thank you.
ഈ വീഡിയോ നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ പ്രയോജനപ്പെടും എന്ന് തോന്നിയാൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.